മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത് ഇത് ഗോഡൌൺ സ്റ്റോർ അല്ല നിങ്ങൾ ഞാൻ പറയുന്നത് ഇത് ഗോഡൌൺ അല്ലേ ഇവിടുന്ന് നിങ്ങൾ പിന്നെ രോഗികൾ കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന് സ്റ്റോൺ ഔഷധ സെന്റർ സെന്റർ നല്ലത് പിന്നെ ആയാലും ആശുപത്രി അവിടെ ആശുപത്രി ഇവിടെ ആശുപത്രിയാല്ല അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട് ധോണിയാമോ ഞാൻ കൂടുതലായൊന്നും പറയണ്ടായെന്നാ പിന്നെന്തോ നിങ്ങൾ മിനിറ്റ് പറയണ്ടേ പള്ളി യാം ആവരുത് എബ്രഹാം എങ്ങനാ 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 ഒറ്റ എങ്ങനാ ഒറ്റ എങ്ങനാ ഒറ്റ എങ്ങനാ നീ നീതി പറയല്ലേ ഇങ്ങോട്ട് നീയാള് ഞങ്ങള് പറയല്ലേ ഇങ്ങനെയേ നീ നീതി പറയല്ലേ നീയാണോ നീയാണോ ഇങ്ങനെയേ നീ നീതി പറയല്ലേ നീയാണോ നീയാണോ Mà nó đưa đi,